വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ആറ് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങൾ. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിൽ നസറത്ത് എന്ന പട്ടണത്തിൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ഈ ഒരു ഭാഗം യേശുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള ഒരറിയിപ്പാണ്. ഇത് ആരംഭിക്കുന്നത് തന്നെ ആറാം മാസം എന്നാണ്. ആറാം മാസം എന്ന് പറഞ്ഞാൽ എലിസബത്തിന് ആറു മാസം ഉള്ളപ്പോൾ, അപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് യേശുവിന് വഴിയൊരുക്കുവാൻ വന്ന സ്നാപക യോഹന്നാൻ എലിസബത്തിന്റെ ഉദരത്തിൽ ഉരുവായ ശേഷമുള്ള ആറാം മാസം. ഇത് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ദൈവത്തിന്റെ എല്ലാ പദ്ധതികൾക്കും ദൈവികമായി ക്രമീകരിച്ച ഒരു സമയരേഖയുണ്ട്. ആ സമയത്ത് മാത്രമേ ദൈവം തന്റെ പദ്ധതി നടപ്പിലാക്കുകയുള്ളൂ. അതിനുശേഷം നമ്മൾ കണ്ടത് ഗബ്രിയേൽ ദൂതൻ ഗലീലയിൽ നസറത്ത് എന്ന പട്ടണത്തിൽ. ഈ നസറത്ത് എന്നൊരു പട്ടണം യഹൂദരാൽ തഴയപ്പെട്ട ഒരു പട്ടണമാണ്, പാവപ്പെട്ട ഒരു പട്ടണമാണ്. പ്രത്യേകിച്ച് മതപരമായോ ആത്മീയപരമായോ വലിയ ചരിത്ര പ്രാധാന്യമൊന്നുമില്ലാത്ത ഒരു പട്ടണമാണ് ഈ നസറത്ത്. അവിടെയാണ് ദൈവപുത്രൻ ജനിക്കുവാൻ പോകുന്നത്. അവിടെയാണ് ഈ മംഗളവാർത്ത നടക്കുവാൻ പോകുന്നത്. വലിയ ഒരു ചരിത്രമാണ് നസറത്തിൽ സൃഷ്ടിക്കപ്പെടാൻ പോകുന്നത്. അവിടെ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്ത കന്യകയായ മറിയം. ഈ ഒരു കാര്യം നമ്മെ പഠിപ്പിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിന് പ്രത്യേകിച്ച് നിയമം ഇല്ല. ദൈവത്തിന് ആരെ എപ്പോൾ വേണമെങ്കിലും തെരഞ്ഞെടുക്കാം. അവിടുത്തെ ഇഷ്ടം, അവിടുത്തെ ഹിതം. ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിനെ മാനിക്കുവാൻ നാം പഠിക്കണം. ദൈവം തെരഞ്ഞെടുത്തവരെയും മാനിക്കുവാൻ നാം പഠിക്കണം. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ദൈവരാജ്യം വളരട്ടെ.